നമ്മളെ തൊട്ട അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ സംഭവബഹുലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് വിശദമാക്കുന്നില്ല. പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് എന്ന് പറയുന്ന പി ടി ഐ എന്ന് പറയുന്ന ഇമ്രാൻഖാന്റെ പാർട്ടിക്കാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത്. ആ ഭൂരിപക്ഷം കിട്ടിയത് പക്ഷെ ആ പാർട്ടി നിരോധിക്കുകയും അതിന്റെ ചിഹ്നമായിട്ടുള്ള ബാറ്റ് എടുത്ത് മാറ്റുകയും ഇമ്രാൻഖാനെയും ഭാര്യയെയും ജയിലിലടക്കുകയും ചെയ്തത് കൊണ്ടിട്ട് തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ അവർക്ക് കിട്ടി. പക്ഷെ അവരെല്ലാവരും സ്വതന്ത്രരായിട്ടാണ് മത്സരിച്ചത്, ചിഹ്നമില്ലാതെയാണ് മത്സരിച്ചത്. പക്ഷെ എന്നിട്ട് പോലും മറ്റ് ചിഹ്നങ്ങൾ പല പല ചിഹ്നങ്ങളിലാണ് മത്സരിച്ചത്. എന്നിട്ടും ഈ തൊണ്ണൂറ്റിയഞ്ച് പേർ അവിടെ വിജയിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ആ വിജയിക്കുന്ന അവസ്ഥയിൽ ഇപ്പൊ ഏറ്റവും ഒടുവിൽ അവിടെ ഈ തൊണ്ണൂറ്റിയഞ്ച് പേരും അവിടെയുള്ള ഒരു സിസ്റ്റം എന്ന് പറയുന്നത് എഴുപത് സീറ്റുകൾ അവിടെ റിസർവേഷൻ സീറ്റുകളാണ്. അതായത് നിങ്ങൾ ജയിച്ചു വരുന്ന ബാക്കിയുള്ള ഇരുന്നൂറ്റി അറുപത്തി ആറ് സീറ്റുകളിൽ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ആണോ കിട്ടിയിരിക്കുന്നത് ആ പെർസെൻറ്റേജിനനുസരിച്ച് അറുപത് സീറ്റുകൾ അവിടെ സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്തതാണ് എഴുപതിൽ. അതിന്റെ ഒരു വിഹിതം നിങ്ങൾക്ക് കിട്ടും ഈ പ്രൊപ്പോർഷനേറ്റ് അനുസരിച്ച്. ബാക്കി പത്ത് സീറ്റുകൾ അവിടുത്തെ മൈനോറിറ്റികൾക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ആ സീറ്റുകളിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി പാകിസ്ഥാനിൽ ഇപ്പൊ ഈ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന ഇമ്രാൻഖാന്റെ പാർട്ടി അവർ സുന്നി ഇത്തിഹാദ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനോടൊപ്പം ലയിക്കാൻ തീരുമാനിച്ചു. അവർ വളരെ ചെറിയ ഗ്രൂപ്പാണ്, പക്ഷെ അതിനോടൊപ്പം ലയിക്കും. ഏതെങ്കിലും പാർട്ടിയിൽ ഇവർക്ക് ചേർന്നേ പറ്റൂ. അങ്ങനെ ചേർന്നാൽ മാത്രമേ, ഒരു പാർട്ടി ആയാൽ മാത്രമേ അവർക്ക് ഈ പറയുന്ന എഴുപത് സീറ്റുകളിൽ അവർക്ക് റിസർവേഷൻ ക്ലെയിം ചെയ്യാൻ കഴിയും. അങ്ങനെ എഴുപത് സീറ്റുകളിലേക്ക് അവർക്ക് റിസർവേഷൻ ക്ലെയിം ചെയ്യാൻ കഴിഞ്ഞാൽ ഏതാണ്ട് ഭൂരിപക്ഷത്തിനടുത്തേക്ക് അവർക്ക് എത്തുകയും അവർക്ക് വേണമെങ്കിൽ ഭരണത്തിൽ പങ്കാളികളാകാനൊക്കെ സാധിക്കും. പക്ഷേ ഇതൊന്നും സമ്മതിക്കാതെ അവിടുത്തെ സൈന്യം, അവരാണ് ഇലക്ഷൻ തീരുമാനിക്കുന്നത്, ഇലക്ഷൻ ആരെ ജയിപ്പിക്കണം തീരുമാനിക്കുന്നവരാണ്. അവിടെ മറ്റു രണ്ട് പാർട്ടികളുണ്ട്. ആ രണ്ട് പാർട്ടികൾ, ഒന്ന് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എന്ന് പറയുന്ന പഴയ പഴയ ബെനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ നയിക്കുന്ന പാർട്ടിയാണ്. അവർക്ക് ഒരു അൻപതിലധികം സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടിയ പാർട്ടി എന്ന് പറയുന്നത് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് ഷെരീഫ് എന്ന് പറയുന്ന പക്ഷമാണ്. ആ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് ഷെരീഫ് ഇപ്പൊ ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനിയനെ പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ബിലാവൽ ഭൂട്ടോ ഞാൻ ഞങ്ങൾ എന്തായാലും പുറത്തുനിന്നേ പിന്താങ്ങുന്നുള്ളൂ, ഭരണത്തിലേക്ക് ഞങ്ങളില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പൊ ഏറ്റവും അവിടുത്തെ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കപ്പെട്ടതാണ് എന്ന് പറയുന്ന ഒരു കാരണമുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അത്തരത്തിലുള്ള അട്ടിമറികൾ നടന്നിട്ടുണ്ടാവുമെന്ന്. കാരണം ഏറ്റവും ആദ്യം ഈ റിസൾട്ടുകൾ വളരെ വേഗത്തിൽ വരികയും അതിൽ മഹാഭൂരിപക്ഷവും പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ്, അതായത് ഇമ്രാൻഖാന്റെ പാർട്ടിയിലെ ആളുകൾ ജയിക്കുകയും ചെയ്തപ്പോൾ പിന്നീട് റിസൾട്ടുകളൊക്കെ വലിയ മന്ദഗതിയിലായി. അപ്പോൾ തന്നെ ആളുകൾക്ക് വലിയ സംശയമുണ്ടായിരുന്നു. ആ സംശയം ഇപ്പൊ മാറിയിരിക്കുന്നു. കാരണം അവിടുത്തെ റാവൽപിണ്ടിയുടെ ഇലക്ഷൻ കമ്മീഷണർ ലിഖായത്ത് അലി ചാത്ത എന്ന് പറയുന്ന അദ്ദേഹം തന്നെ പുറത്തു വന്ന് പത്രസമ്മേളനം വിളിച്ച് അദ്ദേഹം പറഞ്ഞേക്കുന്ന ഒരു വാചകം, ഇത് ഞാൻ എനിക്ക് എൻ്റെ കടമകൾ കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നുവെന്നാണ്. ഈ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ പോലീസ് എത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. കാരണം സത്യം പറയുന്നവരൊക്കെ അറസ്റ്റ് ചെയ്യും പെട്ടെന്ന്. അപ്പൊ അത്തരത്തിൽ പാകിസ്ഥാനിൽ അത് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം മുമ്പ് അദ്ദേഹം പറഞ്ഞത് പതിമൂന്നോളം വരുന്ന കാൻഡിഡേറ്റുകളുടെ എലക്ഷൻ അട്ടിമറിക്കപ്പെട്ടു, അതിന് ഞാൻ കരുവായി, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഇത് പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു കൺഫെഷൻ നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത്, ഏതാണ്ട് എഴുപതിനായിരത്തോളം വോട്ടുകളുടെ വരെ ഭൂരിപക്ഷമുള്ള സ്ഥാനാർത്ഥികൾ, അതായത് നെക്ക് ടു നെക്ക് ഫൈറ്റ് വന്ന സ്ഥാനാർത്ഥികളുടെ അല്ല മാറ്റിയേക്കണത്, ചെറിയ ചെറിയ തരത്തിലുള്ള തട്ടിപ്പല്ല കാണിച്ചേക്കണത്. എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമുള്ള സ്ഥാനാർത്ഥിയെ പോലും പിന്നീട് തോറ്റതായി പ്രഖ്യാപിക്കേണ്ട അവസ്ഥയുണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കണത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം രണ്ട് പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സിക്കന്ദർ സുൽത്താൻ രാജ എന്ന് പറയുന്ന അവിടുത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ പേരാണ്. അദ്ദേഹം വലിയ തോതിൽ പ്രഷറൈസ് ചെയ്തുവെന്നും ഇതുപോലെ ഇലക്ഷൻ റിഗിങ്ങിന്, അതായത് ഇലക്ഷൻ ടാമ്പർ ചെയ്യാൻ വേണ്ടി, റിസൾട്ട് ടാമ്പർ ചെയ്യാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ളതും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പേരാണ് ഏറ്റവും, അതായത് ഒരു രാജ്യത്തിന്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഇടപെട്ടു എന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ടാമത്തെ പേര് അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആണ്, ജസ്റ്റിസ് ഖ്വാസി ഫയസ് ഇസ എന്ന് പറയുന്നയാളാണ്. അദ്ദേഹം നിസ്സാരക്കാരായ ആളല്ല, അദ്ദേഹം പാകിസ്ഥാനിലെ ചീഫ് ജസ്റ്റിസ് ആണ്. ഈ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ഇസ എന്ന് പറയുന്ന ഖ്വാസി ഇസ എന്ന് പറയുന്ന ജാസി ഇസ എന്ന് പറയുന്ന ഖ്വാസി ഫൈസ് ഇസ എന്ന് പറയുന്ന ഇദ്ദേഹം നേരത്തെ തന്നെ ഇമ്രാൻഖാന്റെ ഒരു എനിമിയായി അറിയപ്പെട്ടിരുന്ന ഒരാളാണ്. ഈ ഇദ്ദേഹം അവിടെ ജഡ്ജായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി ഇമ്രാൻഖാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ അത് നടന്നില്ല. അതിന് ശേഷമാണ് അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ഓഫ് പാകിസ്ഥാനായി എലവേറ്റ് ചെയ്യപ്പെട്ടത്. ആ എലവേറ്റ് ചെയ്യപ്പെട്ട അദ്ദേഹമാണ് ഇമ്രാൻഖാന്റെ ബാറ്റ് എന്ന് പറയുന്ന ചിഹ്നം എടുത്തു മാറ്റുന്ന വിധി പ്രഖ്യാപിച്ചത്. അപ്പൊ ഇത്തരത്തിൽ അവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും, അതായത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആണെങ്കിലും അവിടുത്തെ ഏറ്റവും പരമോന്നതമായ നീതിപീഠത്തിന്റെ തലവനായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഖ്വാസി ഫൈസ് ഇസ എന്ന് പറയുന്ന ആളടക്കം ഈ പറയുന്ന എലക്ഷൻ റിഗിങ്ങിൽ, ഇത്തരത്തിലുള്ള എലക്ഷന്റെ തെറ്റായ കാര്യങ്ങളിൽ എലക്ഷൻ റിസൾട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഇടപെട്ടു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയിട്ടുള്ളത്. പാകിസ്ഥാനിലാർക്കും വലിയ ഞെട്ടലൊന്നും ഉണ്ടാവില്ല. കാരണം അവിടെ സൈന്യം വിചാരിക്കുന്നവർ മാത്രമേ ജയിക്കുള്ളൂ. എല്ലാ ഇലക്ഷനുകളിലും സൈന്യം ജയിക്കുകയും അവിടെയുള്ള സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ തോക്കുകയും ചെയ്യും. സാധാരണ പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ടേൺ ഔട്ട് ഉണ്ടായി ഇത്തവണ. ആളുകൾ വലിയ ആവേശത്തോടു കൂടി വോട്ട് ചെയ്തു. ആ വോട്ട് ചെയ്തത് മുഴുവൻ അവിടെ ഇതുവരെ ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകൂടത്തിനെതിരെ, പകരം ഇമ്രാൻഖാന്റെ ഒരു നേതൃത്വത്തിന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. ഇതിന് ശേഷം വന്നിട്ടുള്ള ഒരു കാര്യം, വീഡിയോകളിൽ വളരെ കൃത്യമായി ഇന്റർനാഷണൽ മീഡിയാസ് എല്ലാം കാണിച്ചിട്ടുള്ളൊരു കാര്യം, അവിടെ ഫേക്ക് ആയിട്ടുള്ള ബാലറ്റ് പേപ്പറുകൾ ഒരു ജേർണലിസ്റ്റ് തന്നെ വന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഇമ്രാൻഖാന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സർവതന്ത്ര സ്വതന്ത്രമായി എല്ലാ കള്ളത്തരങ്ങളും എല്ലാ ഉഡായിപ്പും കാണിക്കുന്ന ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ ഓർത്ത് എനിക്ക് വലിയ സങ്കടമുണ്ട്. കാരണം അവർ വലിയ വിലക്കയറ്റത്തിലാണ്, സാമ്പത്തികമായി അങ്ങേയറ്റത്തെ അരക്ഷിതാവസ്ഥയിലാണ്. അവിടെ പാകിസ്ഥാനിലേക്ക് നമ്മൾ വിസ ചോദിച്ചാൽ അവിടെ സൈന്യമോ ഇസ്ലാമാബാദോ ഒക്കെ ആയിട്ടുള്ള അവരുടെ ചില ഏരിയകളിൽ മാത്രം പോകാനുള്ള വിസ മാത്രമേ പത്രപ്രവർത്തകർക്ക് പോലും കിട്ടുള്ളൂ. കാരണം അതിനും അപ്പുറത്തേക്കുള്ള ദാരിദ്ര്യത്തിന്റെയും വലിയ ബുദ്ധിമുട്ടിന്റെയൊക്കെ കാഴ്ചകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പകരം അവിടെയുള്ള ഏതാണ്ട് എൺപത് കുടുംബങ്ങളിലേക്കാണ് ആ ഈ സ്വത്തുവകകൾ മുഴുവൻ സമാഹരിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ആറായിരവും അറുപതിനായിരവും ഏക്കർ വരെയൊക്കെ സ്വന്തമായിട്ടുള്ള ഒളിഗാർക്കി ഭൂപ്രമുഖ വിഭാഗം ഇപ്പോഴും അവിടെയുണ്ട്. സാധാരണക്കാരായ നിരവധി ആളുകൾ ഇത്തരത്തിൽ വലിയ കഷ്ടപ്പാടുകളിലാണ് എന്ന് പറയാതെ വയ്യ. സോ ഞാൻ പറഞ്ഞു വന്നത്, ഈ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന രീതിയിൽ ഭരിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഇത്രമാത്രം അഴിമതിയും കൊള്ളയും കുതന്ത്രങ്ങളും എല്ലാം എങ്ങനെ നടക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതിദാരുണമായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ ആര് ഭരിക്കണമെന്ന് എപ്പോഴും തീരുമാനിക്കുന്നത് യു എസ് ആണ്. യു എസ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, യു എസിന്റെ ഒരു വലിയ ഒഫീഷ്യൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത് വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു എലക്ഷൻ നടക്കുന്നു എന്നാണ്. ഇത് കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എലക്ഷൻ അല്ല. ഒന്നാമത്തെ കാര്യം, ആദ്യം ഫേക്ക് ബാലറ്റുകൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ആ ഫേക്ക് ബാലറ്റുകൾ പോലും മതിയാവാഞ്ഞിട്ടും ആളുകൾ അത്രയേറെ ഭൂരിപക്ഷം കൊടുത്തിട്ടും ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ കമ്മീഷണർ തന്നെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറും അതുപോലെ സുപ്രീം കോടതി ജസ്റ്റിസും അടക്കം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് സൈന്യത്തിന്റെ ഇടപെടലുകളിലൂടെ പാകിസ്ഥാനിൽ ഇമ്രാൻഖാൻ തോറ്റിരിക്കുന്നു, അല്ലെങ്കിൽ ജനം തോറ്റിരിക്കുന്നു. ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ നവാസും അതുപോലെ തന്നെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എന്ന് പറയുന്ന ബിലാവൽ ഭൂട്ടോയുടെ പാർട്ടിയൊക്കെ ജയിച്ചിരിക്കുന്നു. അവർക്ക് സന്തോഷമായി. കാരണം പാകിസ്ഥാനില് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന ഇമ്രാൻഖാന്റെ പാർട്ടി ജയിക്കുന്ന പാർട്ടി ജയിക്കേണ്ട സീറ്റുകളിലാണ് ഇവരെ ഈ കുതന്ത്രങ്ങൾ കാട്ടി ജയിപ്പിച്ചിരിക്കുന്നത്. ഇത് അവിടെയുള്ള ജനങ്ങൾ എത്ര കാലം സഹിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യ പോലൊരു രാജ്യത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ രാജ്യം എത്രമാത്രം മെച്ചപ്പെട്ടതാണെന്നറിയാൻ ഇത് സഹായിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.